ആർത്തനായി മുകുന്ദന്റെ, ആർത്തനായി മുകുന്ദന്റെ കാൽ താളീരിൽ വീണു കൂപ്പി.
ഈ ഭക്ഷണ ശാലയുടെ നടപ്പന്തലിന് പടിഞ്ഞാറ് വശത്തുകൂടി ആളുകൾ കടന്നു വരുന്നത് ഒഴിവാക്കുക.
ആർത്തനായി മുകുന്ദന്റെ കാൽ താളിരിൽ വീണു കൂപ്പി.
അതുവഴി പ്രവേശനമില്ല, അവിടെ അടച്ചിരിക്കുകയാണ്.
ആർത്തനായി മുകുന്ദന്റെ കാൽ താളിരിൽ വീണു കൂപ്പി. തൈ തൈ തകതത്തീ തകതോ തിത്തൈ തിത്തൈ തകതികിതോ.
ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇവിടെ വന്നപ്പോഴാണ് ഇവിടെ വരുന്നുണ്ടെന്ന് ഇങ്ങനെ കേട്ടു. അത് കഴിഞ്ഞിട്ടാണ് അറിയുന്നത്. ഞങ്ങൾ കയറി വന്നപ്പോ ദാ ഇരിക്കുന്നു ശിവൻകുട്ടി സാറ്. ഞങ്ങൾ ശരിക്കും ഞെട്ടിപ്പോയി.
ഞെട്ടിപ്പോയി, വിശ്വസിക്കാൻ പറ്റണില്ല. ചേച്ചി നോക്കിയിരുന്ന അത്ഭുതമാണ്, സ്വപ്നമാണോ എന്നൊക്കെ. ശരിക്കും ഞങ്ങൾക്ക് ഇങ്ങനെ ഇതാദ്യമായിട്ടാണ് സ്റ്റേറ്റിൽ വരുന്നത്. അപ്പൊ തന്നെ ഇങ്ങനെ ഒരു അനുഭവം കിട്ടിയതിൽ ഭയങ്കര എന്തോ ബ്ലെസ്സിങ്സ് ആയിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട് സത്യത്തിൽ.
എവിടുന്നാ വരുന്നത് നിങ്ങള്?
ഞങ്ങൾ കോട്ടയം.
അപ്പൊ പാട്ട് പാടി കൊടുത്തു. മിനിസ്റ്റർ എന്ത് പറഞ്ഞു പാട്ട് കേട്ടിട്ട്?
നല്ലതെന്ന് പറഞ്ഞു, ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു.
അപ്പൊ സ്റ്റേജിൽ അവതരിപ്പിച്ചിട്ടില്ല ഇതുവരെ?
ഇല്ലില്ല.
അപ്പൊ അതിനു മുമ്പ് മിനിസ്റ്ററെ പാടി പാടി കേൾപ്പിച്ചല്ലേ?
ആ.
ഹാപ്പിയായോ?
ആ.
കലോത്സവം ഡെസ്ക്, zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.